ഹലോ ഫ്രണ്ട്സ്, Mallu Diaries-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഓൺ വോയിസ് ആയിട്ടുള്ള ലോങ് വീഡിയോ ആണിത്. വീഡിയോ എന്താണെന്ന് വെച്ചാൽ തമ്പനയിൽ കണ്ടതുപോലെ ഇന്ന് ദേശീയ വിരവിമുക്ത ദിനമാണ്. അപ്പം നമ്മൾ ആശൂട്ടീനെയും കൂട്ടിയിട്ട് അംഗൻവാടിയിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ ഈ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ഷോർട്സൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.
ഹലോ ഗൈസ്, നമ്മളെ ഒട്ടും ചാറ്റിട്ട് എന്താത്ത സാധനം ചെറു വണ്ടിയിലാണ് പോകുന്നത്. ടാറ്റാ, അമ്പാടിന്ന് താടാ.
നമ്മ അംഗൻവാടിയിലെത്തുമ്പോഴേക്കും ബാക്കിയെല്ലാ കുഞ്ഞുങ്ങളും വിരഗുളിക കഴിച്ചിട്ടുണ്ടായിന്. ആശു മാത്രമാണ് ബാക്കിയുണ്ടായത്. അങ്ങനെ നമ്മ അംഗൻവാടീൻ്റെ അകത്തേക്ക് കയറി കഴിഞ്ഞിട്ടാകുമ്പം അടുത്തൊരു പൂർവ്വ വിദ്യാർത്ഥിക്ക് ജോലി കിട്ടിയതിൻ്റെ ഭാഗമായിട്ട് സന്തോഷത്തിൽ ലഡു കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിന്. അപ്പോൾ കുഞ്ഞുങ്ങൾക്കെല്ലാം ലഡു എല്ലാം കൊടുത്തതിന് ശേഷം ആശുവിന് ഗുളിക കൊടുത്തു. പ്രതീക്ഷിച്ച പോലെയൊന്നും പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. ഗുളിക കൊടുക്കുമ്പം കരയുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ രണ്ടാളും കൂടി പോയിന്. പക്ഷേങ്കിൽ ഭയങ്കര അത്ഭുതം, ഗുളിക ഒരു പ്രശ്നമില്ലാണ്ട് തന്നെ ആശു കഴിച്ചിട്ടുണ്ടായിന്. അങ്ങനെ എല്ലാവർക്കും ടാറ്റയെല്ലാം പറഞ്ഞ് അംഗൻവാടിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി.
മുട്ടായി കാണിച്ചുതരാം.
വണ്ടിയിലേക്ക് കയറുന്ന സമയത്താണ് പീടിയേൻ്റെ കാര്യം ഓർമ്മ വന്നത്. അപ്പോൾ നേരെ മുട്ടായി വാങ്ങാൻ വേണ്ടിയിട്ട് അച്ഛൻ്റെ കയ്യിൽ നിന്ന് പൈസയും വാങ്ങിയിട്ട് ആശുട്ടി നേരെ പീടികയിലേക്ക് പോയി. അപ്പോൾ കയ്യിലുണ്ടായ ലഡു വേണ്ടാതായി. മിഠായി കിട്ടുമ്പം പിന്നെ ലഡു വേണ്ടല്ലോ. അപ്പോൾ ലഡു നമുക്ക് തിരിച്ചു തന്നു.
ഹലോ ഗൈസ്, നമ്മളൊരു ഇവിടെ തയ്ച്ചിട്ട് വന്നു. വീട്ടിലെത്തി. നിന്നെന്തായാലും ദൂരെ തയ്ച്ചിട്ട് വന്നു. വീട് മുറ്റിപ്പിട്ടേണ്ടത് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.